പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ സ്പിരിച്വൽ അസസ്മെൻറ്റിലെ ആദ്യത്തെ റെഫറൻസ് ദൈവസ്നേഹമാണ്. അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഉടമ്പടി ചെയ്തിരിക്കുന്നു, നമ്മൾ ജോലിക്ക് വേണ്ടി ചെയ്യുന്ന ഉടമ്പടി അല്ലേ? അതുപോലെ തന്നെ നമ്മൾ രോഗസൗഖ്യത്തിന് വേണ്ടി ഉടമ്പടി ചെയ്യുന്നവരുണ്ട്, ആധ്യാത്മിക വളർച്ചയ്ക്ക് വേണ്ടി ഉടമ്പടി ചെയ്യുന്നവരുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോഴും അതിൻ്റെ എല്ലാത്തിൻ്റെ ബേസിക്സ് എന്ന് പറയണത് ഈ അസസ്മെൻറ്റാണ്. എല്ലാത്തിൻ്റെ ബേസിക് ഫസ്റ്റ് എന്താണ്? നമ്മൾ ദൈവസ്നേഹത്തിൻ്റെ ഗ്രേഡ് ഉണ്ടാകണം. രണ്ടാമത് നമ്മുടെ കപ്പാസിറ്റി എന്താണെന്ന് ദൈവം ചോദിക്കും. രണ്ടാമത്, what is your capacity? ഉടമ്പടി ചെയ്യാനുള്ള നിങ്ങളുടെ കപ്പാസിറ്റി എന്താ? നിങ്ങൾ എന്ത് കപ്പാസിറ്റി വെച്ചുകൊണ്ടാണ് എന്നോട് നിങ്ങൾ ഉടമ്പടി ചെയ്തിരിക്കുന്നത്? What is your capacity? അതും ഒരു ചോദ്യമാണ്. അതറിയണമെങ്കിൽ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 9:28 വായിച്ചാൽ മനസ്സിലാവും. മത്തായി ശ്ലീഹ 9:28. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Mathai 9:28. അവൻ ഭവനത്തിലെത്തിയപ്പോൾ ആ അന്ധന്മാർ അവൻ്റെ സമീപം ചെന്നു. യേശു അവരോട് ചോദിച്ചു, എനിക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ?
Praise the Lord. ഇപ്പം സെക്കൻഡ് വിഷയം കണ്ടാവും. ആദ്യം ദൈവസ്നേഹമാണ് നമ്മൾ ചർച്ച ചെയ്തത്. പിന്നീട് വരണത് എനിക്ക് ഇപ്പോൾ അന്ധന്മാരെ യേശുവിൻ്റെ കൂടെ, ഇപ്പം യേശു യഹൂദ പ്രമാണിയുടെ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് നടന്ന സംഭവമാണ്. വഴി കണ്ട അന്ധന്മാരൊക്കെ യേശുവിൻ്റെ പുറകെ ഓടി വന്ന് അവർ വീട്ടിൽ കയറുന്ന അന്ധന്മാർ യേശുവിനെ തടസ്സം നിന്നിട്ട് ചോദിച്ചു, ഞങ്ങൾക്ക് കാഴ്ച ലഭിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവ് ചോദിക്കുന്നത്, what is your capacity? നിങ്ങൾ ഉടമ്പടിയിൽ പറഞ്ഞിരിക്കുന്നത് ജോലി ലഭിക്കണം ഇല്ലേ? ഇല്ലേ? അതാ സംഭവം. അപ്പം അന്ധന്മാർ അതുപോലെ പറയണേ, എനിക്ക് കാഴ്ച ലഭിക്കണമെന്നാണ് പറഞ്ഞിരിക്കണത്. നമ്മൾ ജോലി ലഭിക്കണം, വീട് ലഭിക്കണം. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി സാക്ഷ്യം പറഞ്ഞത്, 24 വർഷമായിട്ട് അവർക്ക് വീടുമില്ല, സ്ഥലവുമില്ല. 24 വർഷമായിട്ട് അവർക്ക് വീടുമില്ല, സ്ഥലവുമില്ല. എൻ്റെ മക്കളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, 24 ദിവസത്തിനുള്ളിലേ ഇവർക്ക് ഉടമ്പടിയോടുകൂടി വീട് സ്ഥലം ലഭിക്കുന്നുണ്ട്. ഞെട്ടിപ്പോ. പാലായിലെ ആറ്ററമ്പിലെ പുറമ്പോക്കി താമസിക്കുന്ന ആളാണ്. 24 വർഷമാണ് അവർക്ക് വീടില്ലാത്തത്, ഒരു കാൽ നൂറ്റാണ്ട്.
പക്ഷെ ഉടമ്പടി എടുത്തപ്പോൾ 24 ദിവസത്തിനുള്ളിൽ അവർക്ക് സ്ഥലമായി. സ്ഥലമായിട്ട് വെറും ഒരാഴ്ചക്കുള്ളിൽ വീടായി. അപ്പം ഇതൊക്കെ എല്ലാം ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ ഓർക്കും അങ്ങനെ ഓരോരോ രീതികളിൽ നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ടെങ്കിലാണ് മെറ്റീരിയൽ പോസിബിലിറ്റി ആൻഡ് പൊട്ടൻസി. നിങ്ങളുടെയൊക്കെ എപ്പോഴും ലോജിക്ക് റീസൺസ് വർക്ക് ചെയ്യണ മെറ്റീരിയൽ പോസിബിലിറ്റി ആൻഡ് പൊട്ടൻസിയിലാണ്. ഇത് ഉടമ്പടി ബാധകമല്ല. മെറ്റീരിയൽ പോസിബിലിറ്റി ആൻഡ് പൊട്ടൻസി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? അതായത് കിട്ടാനുള്ള സാധ്യതയുണ്ടോ മെറ്റീരിയലായിട്ട്, ഭൗതികമായിട്ട്, ഭൗതിക സാധ്യത. ഭൗതിക സാധ്യതയുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ദൈവം കൂടി ഒന്ന് മുട്ടിക്കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുമെന്നുള്ള ഭൗതിക സാധ്യത ഇല്ല. കാര്യം എന്താ വേണ്ടത്? വീടും വേണം, സ്ഥലവും വേണം, വീടും വേണം. 24 ഭൗതിക സാധ്യത ഇല്ലെന്ന് പറയുമ്പോൾ നിങ്ങളോർക്കും നിങ്ങൾക്ക് ചിലപ്പോൾ ഓ അത് നിസ്സാര കാര്യം, നിങ്ങൾക്ക് ജോലിയുണ്ടല്ലോ, ജോലിയുള്ളവർക്ക് നിസ്സാര ലോൺ എടുക്കാൻ എന്ത് വേണമെങ്കിലും ലോൺ കിട്ടുമല്ലോ, വീടും കിട്ടും, ജോലി കാറും കിട്ടും, എല്ലാം ജോലി കിട്ടും. അതുപോലെ അങ്ങനെ ചിന്തിക്കാൻ ഇവർക്ക് പറ്റത്തില്ല. 24 കൊല്ലം ചിന്തിച്ചില്ലേ അവർ? അതിലെ ചിന്തിക്കണ്ടേ? 24 കൊല്ലം അവർ ജീവിച്ച ആറ്ററമ്പിൽ പൊന്മാനെപ്പോലെ ജീവിക്കുക. അപ്പോൾ എന്തെങ്കിലും കഴിവോ സാധ്യതയോ ഭൗതികമായ സാഹചര്യമോ ഉണ്ടെങ്കിൽ അവർക്ക് കിട്ടേണ്ടതായിരുന്നു. മാനുഷികമായ സാഹചര്യം ഇല്ലെന്ന് വ്യക്തമല്ലേ? മാനുഷിക സാഹചര്യം ഇല്ലാത്ത മാനുഷിക സാഹചര്യം മീൻസ് സീറോ പോസിബിലിറ്റിയിലാണ് അവർ. ഒരു വ്യക്തി സീറോ പോസിബിലിറ്റിയിലാണെന്ന് വിചാരിച്ചോ, പക്ഷേ അയാൾ ഉടമ്പടി എടുക്കുമ്പോഴേ അവകാശിയായി മാറും. ഫോർ ക്രിസ്ത്യൻസ്, ഞങ്ങൾ മാമോദിസ സ്വീകരിക്കുമ്പോൾ മാമോദിസ ഒരു കവനൻ്റാണ് ശരിക്കും പറഞ്ഞാൽ, അത് കൂദാശ, സക്രമെൻറ്റ്. അപ്പം അതിൻ്റെ അകത്ത് പറയുന്നത് ഞങ്ങളെ ക്രൈസ്തവരും, അതായത് മാമോദിസ സ്വീകരിക്കണ മാമോദിസ എന്ന കൂദാശ എന്താണൊരു വ്യക്തി, അവരെ ദൈവത്തിൻ്റെ മക്കളാക്കി തീർക്കുന്നു, മോക്ഷരാജ്യത്തിൻ്റെ അവകാശികൾ. ഈശോ നേടിയെടുത്ത നിത്യജീവനിൽ അവകാശം ലഭിക്കാൻ വേണ്ടിയാണ് ഈ മാമോദിസ സ്വീകരിക്കണത്. അപ്പോൾ ആ കൂദാശയിലൂടെ ഒരു അവകാശമാണ് നമുക്ക് ലഭിക്കണത്. ഉടമ്പടിയിലൂടെ ഒരവകാശമല്ല, എത്ര എത്ര അവകാശങ്ങളാണ് ലഭിക്കണത്. ഈ സ്ത്രീക്ക് വല്ല അവകാശമുണ്ട്? 24 കൊല്ലം ജീവിച്ചിട്ടും അവർക്കൊരു വീടുണ്ടാക്കാനോ അല്ലെങ്കിൽ ആ സ്ഥലം സ്വന്തം പേരിലാക്കാനോ അവർക്ക് കഴിഞ്ഞില്ല. അതാണ് അവരുടെ ഭൗതിക സാഹചര്യം. അതാണ് ദൈവത്തിലെ ഞാൻ നിന്നോട് സംസാരിക്കണത് ദൈവം നിന്നോട് സംസാരിക്കണതാണ്. എന്താ കാരണം? നിൻ്റെ സാഹചര്യം സീറോയാണെന്ന് വിചാരിച്ചോ? നീ വിചാരിക്കണത് വെച്ചാൽ നീ എന്തുകൊണ്ടാണ് റിലൈസ് ചെയ്യാത്തതിൻ്റെ കാരണം നിനക്ക് രക്ഷപ്പെടാനുള്ള ഭൗതിക സാഹചര്യം നിൻ്റെ മുമ്പിൽ കാണാത്ത കൊണ്ടാണ്. എങ്ങനെ കടം മേടിക്കാനില്ലച്ചാ, ലോൺ എടുക്കാനില്ലച്ചാ എന്നൊക്കെ നിങ്ങൾ പറയും. പക്ഷേ ഇത് സീറോ സാഹചര്യമാണ്.
സീറോ സാധ്യത. സീറോ സാധ്യത എന്നുകൊണ്ടാണ് പല ആൾക്കാരും ഉടമ്പടി ചെയ്യണത്. എന്താണ് ഉടമ്പടിയുടെ സാധ്യത? ദൈവമാണ്. കൈയടിച്ച് കർത്താവിനെ hallelujah.
Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
ഞങ്ങൾക്ക് അനന്ത സാധ്യതകൾ തുറന്നു തരുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന, ഹല്ലേലൂയ.
എന്റെ നല്ല ഈശോയേ, ദിവ്യകാരുണ്യം അല്ലോ നീ. പാടി വാഴ്ത്താം, പാടി വാഴ്ത്താം, പാവന സ്നേഹമേ. പാടി വാഴ്ത്താം, പാടി വാഴ്ത്താം, പാവന സ്നേഹമേ. എന്റെ നല്ല ഈശോയേ, ദിവ്യകാരുണ്യം അല്ലോ നീ. പാടി വാഴ്ത്താം, പാടി വാഴ്ത്താം, പാവന സ്നേഹമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉടമ്പടിയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ ആ വചനം ഒന്നുകൂടി പരിശോധിക്കുകയാണ്. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 9:28. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
Mathai 9:28.
യേശുവേ.
അവൻ ഭവനത്തിലെത്തിയപ്പോൾ ആ അന്ധന്മാർ അവന്റെ സമീപം ചെന്നു.
ഓക്കെ, ഏറ്റു പറഞ്ഞ്, അവൻ ഭവനത്തിലെത്തിയപ്പോൾ ആ അന്ധന്മാർ
അവൻ ഭവനത്തിലെത്തിയപ്പോൾ ആ അന്ധന്മാർ
അവന്റെ സമീപം ചെന്നു.
അവന്റെ സമീപം ചെന്നു.
യേശു അവരോട് ചോദിച്ചു,
യേശു അവരോട് ചോദിച്ചു, എനിക്ക്
എനിക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ?
ഇത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ?
ഉവ്വ് കർത്താവേ എന്നവർ മറുപടി പറഞ്ഞു.
ഉവ്വ് കർത്താവേ എന്നവർ മറുപടി പറഞ്ഞു.
Praise the Lord. ഇപ്പൊ അതായത് what is, ഞാനത് എംഫസിസ് ചെയ്യാൻ എവിടെയാണെന്നറിയാവോ? ഇതിൽ ഇപ്പം എനിക്ക് യേശുവിനോട്, യേശു അന്ധന്മാരോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. അന്ധന്മാരാകാം, ജോലി ഇല്ലാത്തവരാകാം, പ്രൊമോഷന് വേണ്ടി പരിശ്രമിക്കുന്നവരാകാം, വീടില്ലാത്തവരാകാം, സ്ഥലമില്ലാത്തവരാകാം, വിവാഹം ഒത്തുവരാത്തവരാകാം, മക്കളില്ലാത്തവരാകാം. എന്താണ് ആവശ്യം? ഇങ്ങനെയുള്ളവരോട് യേശു ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനുണ്ട്. എന്താണ്? എനിക്കിത് ചെയ്തു തരാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ക്ലിയർ അല്ലേ? പക്ഷേ ആ ചോദ്യത്തിൻ്റെ ഒന്ന് തിരിച്ചിട്ടാകും മനസ്സാകുന്ന ഒരു സത്യമുണ്ട്. എന്താണ്? What capacity you have to ask me such kind of questions?
മനസ്സിലായ? നിനക്ക് എൻ്റെ അടുത്ത് വരാൻ എന്താണ് യോഗ്യത? അതാണ് ചോദ്യം. What is your capacity? അസസ്മെൻറ്റാണ്, spiritual അസസ്മെൻറ്റാണ്. നമ്മൾ നേരത്തെ കണ്ട പോലെ ഒരു ദൈവ സ്പിരിച്വൽ അസസ്മെൻറ്റാണ്, ആധ്യാത്മികമായ ഒരു കണക്കെടുപ്പ്.